എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലും കപ്പയും വേവിക്കാനാണേ. അതിന് ഞാൻ കഴുകി ഒരു 1.5 കിലോ എല്ലുണ്ട്, കഴുകി കൊണ്ടുവന്ന് അടുപ്പത്ത് വെച്ചു. അപ്പോൾ ഓർത്ത വീഡിയോയുടെ കാര്യം. അപ്പം ഞാൻ ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇട്ടായിരുന്നു, ഒരു ടീസ്പൂൺ. ഇനി നമുക്ക് അതിനൊപ്പം അല്പം മഞ്ഞൾ പൊടിയും ഒരല്പം ഗരം മസാലപ്പൊടി ഇപ്പോൾ ഇടുക. ബാക്കി നമുക്ക് ഇളക്കുന്നതിന് തൊട്ട് മുമ്പ് മൂപ്പിക്കുമ്പോൾ ഇടാം. ഇനി ഒരല്പം ഒരു ടീസ്പൂൺ, 1.5 ടീസ്പൂൺ കാണും മുളക് പൊടിയുമുണ്ട്. ഇനി ഇഞ്ചി, ഉള്ളി, കറിവേപ്പില ഒരു കുറച്ച്, ഒപ്പമൊപ്പമാണ് ഇഞ്ചി, ഉള്ളിയും കറിവേപ്പില. ബാക്കി നമുക്ക് കടുക് പൊട്ടിക്കുമ്പോൾ ചേർക്കാം. ഇനി ഉപ്പും കൂടെ ചേർത്ത് ഒരല്പം വെള്ളം ഒഴിച്ച് വേവിക്കാം. ഉപ്പും ചേർത്തു. നെയ്യ് ഒക്കെ ചൂടായി ഒന്ന് ഇറങ്ങി വരുന്നോടം വരെ ഒരല്പം വെള്ളം, ഒരു തരം വെള്ളമേ ഉള്ളൂ, കഴുകിയ വെള്ളം കാണും. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് ഒരു 3-4-5 വിസിലടുപ്പിക്കണം. അത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒരു ഇച്ചിരി കൊച്ചുള്ളിയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ, കൊച്ചുള്ളി കൂടെ ചേർക്കുന്നുണ്ട്. കപ്പയ്ക്കകത്തല്ലേ, അതുകൊണ്ട് നല്ല വിസിലടിച്ച് വെന്തോളുമല്ലോ. അപ്പോൾ കൊച്ചുള്ളി നമുക്ക് മുഴുവനോടെ ഇടാം. അപ്പം ഇതിനി നമുക്ക് വിസിലടുപ്പിച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ എല്ലാം അവിടെ ഇരുന്ന് വേവട്ടെ. നമുക്കിനി കപ്പയുടെ നോക്കാം. കപ്പയ്ക്ക് ഞാനിവിടെ ഒരു അല്പം മഞ്ഞൾ പൊടിയിട്ട് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു തിളയ്ക്കാൻ. വെള്ളം അതുകൊണ്ട് പയ്യെ ചൂടായി തിളച്ചില്ലെന്നേ ഉള്ളൂ. അതിനകത്തേക്ക് നമുക്ക് കൊത്തി ഞുറുക്കി വെച്ചിരിക്കുന്ന കഴുകിയെടുത്തിരിക്കുന്ന കപ്പ ഇട്ട് കൊടുക്കാം. അപ്പം തന്നെ തിളച്ചോളും. തിളച്ചിട്ടിട്ട് കൊടുത്താലും മതിയായിരുന്നു. ചൂടുവെള്ളം കേട്ടോ. അടുത്ത അടുപ്പയിൽ ഞാൻ വെച്ചിരുന്നതാണ്. ഇനി നമുക്കിത് വെന്ത് കഴിയുമ്പം ഊറ്റിയിട്ട് യോജിപ്പിക്കാം.
കപ്പ തിളയ്ക്കാറായിട്ടുണ്ട്. നമുക്കൊരല്പം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. നമുക്കിനി കപ്പ ബിരിയാണിക്ക് അല്ലെ എല്ലും കപ്പയ്ക്കുള്ള മുളക് അരച്ചെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു 4 കാന്താരി മുളക് എടുത്തിട്ടുണ്ട്. അതുപോലെ 5-6 കൊച്ചുള്ളി കൂടുതൽ വേണം നിങ്ങൾക്ക് ഇടാൻ കേട്ടോ അത്. പിന്നെ ഒരു കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചിയും വെളുത്തുള്ളി ഞാനിവിടെ എടുത്തതിൻ്റെ പകുതി ഇതിൻ്റെ അകത്തിട്ട് അരയ്ക്കുകയാണ്, പകുതി ഇച്ചിരി എണ്ണയ്ക്കകത്തിടും. ഇഞ്ചിയും വെളുത്തുള്ളി, അതുപോലെ ഒരല്പം കറിവേപ്പില, 5-6 കുരുമുളക്, അല്പം ഒരു പൊടിക്ക് ഗരം മസാല, ഒരു 1/4 ടീസ്പൂണേ ഉള്ളൂ കേട്ടോ. ഇത് തേങ്ങയും ചേർത്ത് നമുക്ക് അരച്ചെടുക്കാം. ഇതാദ്യം ഒന്ന് അരച്ചിട്ട് തേങ്ങയിട്ട് അരയ്ക്കാം. ഇതൊന്ന് അരച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് തേങ്ങ ചേർക്കാം. ഇനി നമുക്ക് തേങ്ങയിടാം. ഇച്ചിരി മഞ്ഞൾ പൊടിയും ചേർക്കാം. ഇതും കൂടെ ഒന്ന് അരച്ചെടുക്കാം. മുളക് അരച്ചത് ഇവിടെ റെഡിയായിട്ടുണ്ട്. നമ്മുടെ എല്ലിവിടെ വെന്ത് എല്ലെന്നൊക്കെ വിട്ടു പോകുന്നതായിട്ട് തോന്നുന്നുണ്ട്. പക്ഷേ ഉണ്ടോ, വെള്ളമുണ്ട്, നെയ്യുമുണ്ട്. നമുക്കൊരല്പം കൂടെ തീ കത്തിച്ച് അതൊന്ന് പറ്റിച്ചെടുക്കാം. തീ കത്തിച്ചു. ഇനി നമുക്ക് വെയിറ്റ് ഇല്ലാതെ അവിടെ അങ്ങ് മൂടി വെക്കാം. വേകാനുണ്ടെങ്കിൽ അല്ലെങ്കിൽ തുറന്നിരുന്ന് പെട്ടെന്ന് വെള്ളം പറ്റണ്ടല്ലോ. കപ്പ ഇത് തിളച്ചിട്ടുണ്ട്. തിളയ്ക്കുമ്പോഴേ വേകുന്ന കപ്പയാണ്. നമുക്കൊന്ന് വെന്തോന്ന് നോക്കാം. വിണ്ട് കീറി തുടങ്ങിയിട്ടുണ്ട്. കപ്പ മുറിയുന്നുണ്ട്, വെന്തു. നമുക്ക് കപ്പ ഊറ്റാം. വാഷറില്ലാതെ ഞാൻ ഈ കുക്കറിൻ്റെ അടപ്പെടുത്തിട്ടുണ്ട്. ഇതുകൊണ്ട് അടച്ചിട്ടാണ് കപ്പ ഊറ്റുന്നത്. നിങ്ങൾക്ക് പലർക്കും അറിയായിരിക്കും, പക്ഷേ ചിലർക്കൊന്നും അറിയത്തില്ല. ഞാൻ കുക്കറിൽ തന്നെയാണ് കഞ്ഞി വാർക്കുന്നത്, അല്ലെങ്കിൽ കപ്പ ഊറ്റുന്നതെന്ന് പറയുമ്പോൾ പലരും അതെങ്ങനെയാണെന്ന് ചോദിക്കും. അതുകൊണ്ട് എന്ന് പറഞ്ഞതേ ഉള്ളൂ. വാഷർ എടുത്തിട്ട് ഈ അടപ്പടച്ചിട്ട് ചരിച്ചിട്ടാൽ കുക്കർ നല്ല കട്ടിയുള്ളതല്ലേ, അപ്പം നന്നായിട്ട് വെള്ളം വന്ന് കഞ്ഞിയാണേലും തോർന്നുണങ്ങിയിരിക്കും, കപ്പയാണേലും അതുപോലെ തന്നെ കുക്കറിൻ്റെ ചൂട് കൊണ്ട് നന്നായിട്ട് വെള്ളം ഉണങ്ങി വലിഞ്ഞിരിക്കും. കാണിക്കാം. നമ്മുടെ കപ്പ കണ്ടോ, വാങ്ങി വെച്ചിട്ട് പോലും കുക്കറിൻ്റെ ചൂടും കൊണ്ട് തിളച്ചോണ്ടായിരിക്കണേ. ഇപ്പോൾ ഇത് വാഷറില്ലാതെ ഇതങ്ങ് അടച്ചു. എന്നിട്ട് നമ്മൾ ഇതിങ്ങനെ അങ്ങ് ചെരിച്ചിട്ടാൽ മതി. ഒരു മിനിറ്റ് കൊണ്ട് നന്നായിട്ട് കപ്പ വെള്ളം വാന്ന് നന്നായിട്ട് ഉണങ്ങി ഇരുന്നോളും. ചോറും അതുപോലെ തന്നെ, ചോറ് പോകുമൊന്നുമില്ല. ഞാനിങ്ങനെ വർഷങ്ങളായിട്ട് ഈ കുക്കറാണ് വാങ്ങിച്ചിട്ടൊരു 10-35 വർഷമായതാണ്. അന്ന് തൊട്ട് ഈ കമ്പിനകത്ത് ചോറ് വാർക്കുന്നത് ഇങ്ങനെ തന്നെയാണ്. കപ്പയൂറ്റി എല്ലും വെന്തു. ഇനി നമുക്കൊരു അല്പം വറവ് ഉണ്ടാക്കാം. നല്ല നെയ്യുള്ളതല്ലേ എല്ലിന്, അതുകൊണ്ട് അധികമൊന്നും എണ്ണ ഒഴിക്കുന്നില്ല. പേരിനൊരു 3/4 ടീസ്പൂൺ അല്ലെ അര ടീസ്പൂൺ അത്ര എണ്ണയേ ഉള്ളൂ. നമുക്കല്പം കടുകിട്ട് കൊടുക്കാം. ഇത് ഓപ്ഷണലാവട്ടെ, നിർബന്ധമൊന്നുമില്ല. വറുത്തില്ലേലും നല്ല നെയ്യുള്ളതാണ്. വെള്ളം പറ്റിയതാണെങ്കിൽ കപ്പ അതും കൂടി ഇട്ട് ഇളക്കി കഴിഞ്ഞാൽ നമ്മുടെ kappabiriyani റെഡിയാണ്. തീ കുറഞ്ഞായിരുന്നത്, കടുക് പൊട്ടുന്നില്ല അല്ലേ? വെള്ളം പറ്റിയപ്പോൾ തീ കുറച്ച് വെച്ചതാണ്. കടുകിടാൻ നേരത്തെ എണ്ണ ഒഴിച്ച് കഴിഞ്ഞപ്പോൾ കൂട്ടി വെക്കാൻ മറന്നുപോയി. കടുക് പൊട്ടി. ഇനി നമുക്ക് തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇടാം. ഇനി ചുമന്നുള്ളി അരിഞ്ഞത്, കറിവേപ്പില, ഇനി ഒരു സ്പൂൺ, ഒരു ടേബിൾ സ്പൂൺ തേങ്ങ. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് മൂത്ത് വരട്ടെ. ഇനി നമുക്കിതിലേക്ക് ഇത്തിരി കുരുമുളക് പൊടിയും ഗരം മസാലയും ഇട്ട് കൊടുക്കാം. ഗരം മസാല എപ്പോഴും അവസാനം ഇട്ടാൽ അതിനൊരു നല്ല ടേസ്റ്റ് വരുള്ളൂ. അതുപോലെ തന്നെ കുരുമുളക് പൊടി, അതും ഏറ്റവും അവസാനം നല്ല മേമ്പൊടിയായിട്ട് ഇടുക ചെയ്യേണ്ടത്. ഇനി നമുക്ക് തീ ഓഫാക്കാം. നമ്മുടെ വറവ് റെഡി ആയിട്ടുണ്ട്. ഇനി കപ്പ ഊറ്റി വെച്ചിരിക്കുന്ന കപ്പ എടുത്ത് അടുപ്പയിലേക്ക് വെക്കാം. കപ്പ അടുപ്പത്ത് വെച്ചു, കറിവേപ്പില ഇട്ടു. ഇനി നമുക്ക് മുളകരച്ചത് ഇട്ട് കൊടുക്കാം.
ചിലർ മുളക് അരച്ചിടിയല്ല, പക്ഷെ തേങ്ങ അല്പം ഒരു കപ്പയ്ക്കാകുമ്പോൾ ഒരല്പം തേങ്ങയുള്ളതല്ലേ നല്ലത്. അതുകൊണ്ട് ഇനി നമുക്കിതിലേക്ക് നമ്മുടെ എല്ല് വേവിച്ച് വെച്ചിരിക്കുന്നത് ഇടാം. അതിന് മുമ്പായിട്ട് തീ കത്തിക്കാം. വെള്ളം പറ്റി വന്നിട്ടുണ്ട്, എന്നാലും അല്പം കാണും. പിന്നെ കപ്പയ്ക്കകത്തോട്ടായതുകൊണ്ട് കുഴപ്പമില്ലല്ലോ. ഇത് ചേർത്തുക്കാം. ഇനി നമ്മുടെ വറവിടാം. ഇനി ഇത് സാധാരണ കപ്പയ്ക്ക് മിക്സിയുടെ ജാറ് കഴുകി വെള്ളം ഒഴിക്കും. ഇത് എല്ലിൻ്റെ വെള്ളം ഉണ്ടായിരുന്നത് കൊണ്ട്, എല്ല് വേവിച്ചതിൻ്റെ വെള്ളം ഉണ്ടായിരുന്നതുകൊണ്ട് ഇതില്ല. ഞാൻ എല്ലിന് ഉപ്പ് നോക്കിയായിരുന്നു, കപ്പയ്ക്ക് ഉപ്പ് നോക്കിയായിരുന്നു, മുളകരച്ചതിനകത്തൊരല്പം ഉപ്പ് ഇട്ട് ചേർത്തിട്ടുമുണ്ടായിരുന്നു. അപ്പോൾ അത് മതിയാവും. ഇനി ഇതൊന്ന് പയ്യെ ആവി കയറി കഴിയുമ്പോൾ നമുക്ക് ഇളക്കി നമ്മുടെ kappabiriyani കഴിക്കാം. നമ്മുടെ കപ്പ ബിരിയാണിക്ക് ഇവിടെ ആവി വരുന്നുണ്ട്. വെള്ളം കാര്യമായിട്ടില്ല. അപ്പം നമുക്കിനി ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇതാവട്ടെ ഞാൻ ഇളക്കുന്ന കോല്. ഇതും 10-30 വർഷമായിട്ടുള്ളതാണ്. ഒരു അലക് കൊണ്ടുണ്ടാക്കിയതാണ്. ഇതും കൊണ്ട് നമുക്കിത് ഒന്ന് ഇളക്കി കുഴച്ചെടുക്കാം. ഇനി ഇത് വലിയ പാത്രത്തിലായിരുന്നു എല്ല് വേവിച്ചതെങ്കിൽ അതിലേക്ക് നമുക്ക് കപ്പ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ kappabiriyani ഇളക്കി നന്നാക്കി കുഴച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല മണം, നെയ്യൊക്കെ വെള്ളം പറ്റിയതിൻ്റെയൊക്കെ നല്ല മണമുണ്ട്. അപ്പോൾ ടേസ്റ്റും ഉണ്ട്. നിങ്ങളിതുപോലെ എല്ലാവരും ഒന്ന് ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് കമൻ്റ് ഇടണം. എൻ്റെ വീഡിയോ കണ്ട് കമൻ്റ് ഇടണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ. കപ്പ ബിരിയാണിയുടെ കൂടെ കഴിക്കാൻ സാലഡൊന്നും ഉണ്ടാക്കിയില്ല, സവാള അരിഞ്ഞില്ല. ഞാൻ ഇച്ചിരി കപ്പളങ്ങ അച്ചാറാണ് എടുത്തിരിക്കുന്നത്. കപ്പളങ്ങ അച്ചാറിട്ടത്, അതും കൂട്ടി kappabiriyani കഴിക്കാം.